നമസ്കാരം. വൻ പ്രഖ്യാപനവുമായി ഹരിയാന സർക്കാർ. മുൻ അഗ്നിവീറുകൾക്ക് 10% സംവരണം പ്രഖ്യാപിച്ച് ഹരിയാന സർക്കാർ. ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സംസ്ഥാന സർക്കാർ ജോലികളിൽ അഗ്നിവീറുകൾക്ക് 10% വരെ സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ള ഉത്തരവാണ് സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. ഹരിയാന പോലീസ്, സംസ്ഥാന സർക്കാർ ജോലികളിലാണ് സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രൂപ്പ് CD ജോലികളിൽ 3 വർഷത്തെ പ്രായപരിധി ഇളവുകൾ നൽകുമെന്നും ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് പ്രഖ്യാപിച്ചു. കൂടാതെ സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 5 ലക്ഷം വരെ പലിശരഹിത വായ്പ നൽകുമെന്നും പ്രഖ്യാപനത്തിൽ പറയുന്നു. 2022 ജൂണിലാണ് കേന്ദ്ര സർക്കാർ അഗ്നിപഥ് സ്കീം അവതരിപ്പിക്കുന്നത്. 17-നും 21-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ 4 വർഷത്തേക്ക് സൈന്യത്തിൽ റിക്രൂട്ട് ചെയ്യുന്ന പദ്ധതിയാണ് അഗ്നിപഥ് സ്കീം. ഇങ്ങനെ റിക്രൂട്ട് ചെയ്യുന്ന സൈനികരാണ് അഗ്നിവീർ എന്നറിയപ്പെടുന്നത്. പിന്നീട് അഗ്നിവീറുകളുടെ പ്രായപരിധി സർക്കാർ 23 വയസ്സായി നീട്ടിയിരിക്കുന്നു. News desk Bharathabhumi.